ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമ്പിളി വലിയ കലിപ്പിലാണ് കേട്ടോ. അമ്പിളി രഘുവിനോട് പറയണം, ഞാൻ ചെയ്ത തെറ്റിൻ്റെ ശിക്ഷയാണ് ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അമ്പിളി കട്ടിലിലിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രഘു അമ്പിളി എന്ന് പറഞ്ഞ് തലോടാൻ ചെല്ലുമ്പോഴേക്കും എന്നെ തൊട്ടു പോകരുത്, ഞാൻ എൻ്റെ ശിക്ഷ ഏറ്റുവാങ്ങാനാണ് തയ്യാറായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളും ഞാനും ഇനിയൊരു ബന്ധമില്ല. ആ ഒരു ബന്ധം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ എൻ്റെ മനസ്സിൽ നിന്ന് എന്ന് കറ നീങ്ങുന്നോ അന്ന്. അപ്പോൾ രഘു പറയുന്നുണ്ട്, ഞാനും ആമിയും തമ്മിൽ ഇനിയൊരു ഇതുണ്ടാവില്ലെന്ന്. എന്നാൽ അമ്പിളി അത് വിശ്വസിക്കാൻ തയ്യാറാവുന്നില്ല. അങ്ങനെ അമ്പിളി പിന്നീട് വേറെ റൂമിൽ കിടക്കുന്ന ഒരു രംഗമാണ് കേട്ടോ കാണുന്നത്. ഇത് കാണുന്ന രഘു ആകെ തകർന്നു പോവുകയാണ്. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഇന്ദ്രൻ അമ്പലത്തിൽ കാത്തു നിൽക്കുകയാണ്, ഹർഷയെയും കാത്ത്. അങ്ങനെ ഹർഷ വന്നിറങ്ങാണ് കേട്ടോ, ഹർഷയിലെ മോള്. അങ്ങനെ ഇന്ദ്രനെ കണ്ടയുടൻ തന്നെ ഹർഷ ചോദിക്കുകയാണ്, എന്താ ഇന്ദ്ര, അത് എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. എന്തായാലും ഇന്ദ്ര, നീ എന്നെ കാണാൻ വേണ്ടി വന്നല്ലോ, അതുകൊണ്ട് ദൈവത്തിനോട് എനിക്കൊരു നന്ദി പറയാനുണ്ട്. അപ്പോൾ അതിനുശേഷം ആവാൻ സംസാരിക്കല്, ഞാനൊന്ന് അവിടെ തൊഴുതു വരട്ടെ എന്ന് പറഞ്ഞിട്ട് ഹർഷ ഒരടി മുന്നോട്ട് നടക്കുമ്പോൾ താൻ വീഴാൻ പോകുന്നത് പോലെ അങ്ങ് അഭിനയിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഹർഷ ചോദിക്കുന്നുണ്ട്, നീ എൻ്റെ കൂടെ വരണോ? ഇല്ല, ഞാനിവിടെ കാത്തു നിൽക്കാന്ന്. അപ്പോൾ വരാൻ വേണ്ടി ഹർഷ അവിടെ അഭിനയിക്കുന്നതിനോടുകൂടി ഇന്ദ്രൻ ഓടിച്ചെന്ന് പിടിക്കുകയാണ് കേട്ടോ. ഇത് ഒരാൾ മൊബൈലിൽ പകർത്തുന്നുണ്ട്. എല്ലാ തയ്യാറെടുപ്പുകളോടുകൂടി തന്നെയാണ് ഹർഷ വന്നിരിക്കുന്നത്. അങ്ങനെ ഇന്ദ്രനോട് പറയാണ്, ഇന്ദ്ര, ഞാൻ നിന്നെ വിളിച്ചത് എനിക്കൊറ്റയ്ക്ക് നടക്കാൻ കഴിയില്ല, ഒരാളുടെ സഹായം എനിക്ക് വേണം. അപ്പോൾ ആ സഹായത്തിന് വേണ്ടിയാണ് ഞാൻ നിന്നെ തൊഴാൻ വിളിച്ചത്, അല്ലാതെ ഒന്നും ഉണ്ടായിട്ടില്ല എന്നും പറഞ്ഞ് ഇന്ദ്രനെ കൊണ്ടുപോകുന്നു. അങ്ങനെ ഇന്ദ്രൻ ശരി എന്ന വാ എന്നും പറഞ്ഞ് ഇന്ദ്രൻ പിന്നെ പതിയെ അവളെയും കൊണ്ടുപോവാണ് കേട്ടോ. തനിക്കുള്ള കുഴിയാണ് ഈ ഹർഷ കുഴിക്കുന്നതെന്ന് ഇന്ദ്രൻ മനസ്സിലാക്കുന്നില്ല. അങ്ങനെ ഹർഷ തൊഴുന്നു, ഇന്ദ്രൻ മാറി നിൽക്കുന്നു, പ്രസാദം വാങ്ങുന്നു. അങ്ങനെ പ്രസാദവുമായി മുന്നോട്ട് വരുന്നു. പ്രസാദം താഴെ വെച്ച് തൻ്റെ നെറ്റിയിൽ ആ കുറി തൊടുന്നു. പിന്നീട് താൻ ഇതെടുത്തത് ഇന്ദ്രനെ തൊടാൻ നോക്കുമ്പോഴേക്കും ഇന്ദ്രൻ മാറി നിൽക്കുന്നു. അതോടുകൂടി ഹർഷക്ക് മനസ്സിലാവുകയാണ് ഇന്ദ്രൻ മാറി നിന്നിട്ടുണ്ടെന്ന്. എന്നാലും ഹർഷ വിടില്ല. അങ്ങനെ ഹർഷ പതിയെ നടക്കുമ്പോൾ ഇന്ദ്രൻ ഇങ്ങനെ താങ്ങായി പിടിക്കുന്നു. ഹർഷയുടെ കൈ ഇങ്ങനെ പിടിച്ച് മുന്നോട്ട് നടക്കുകയാണ്. പിന്നീട് അവിടെ ഒരു കസേര ഇരിക്കുന്നത് കാണുന്നു. അങ്ങനെ ഹർഷ പറയണേ, ദാ ഇന്ദ്ര, നമുക്ക് ഇങ്ങോട്ടേക്ക് ഇരിക്കാം. വേണ്ട. അപ്പോഴാണ് കേട്ടോ ആ വഴി അമ്പിളി കടന്നു വരുന്നത്. പക്ഷെ അമ്പിളിയെ ഇവർ കാണുന്നില്ല. അങ്ങനെ അമ്പിളിയാണെങ്കിലോ ദൈവത്തിന് മുന്നിൽ കൈകൂപ്പി, ഈശ്വര, എനിക്കെല്ലാം നഷ്ടപ്പെട്ടു, എൻ്റെ രഘുവേട്ടൻ ആമിയുമായി ബന്ധമുണ്ടാവില്ലെന്ന് പറയുന്നു, പക്ഷേ എനിക്കിപ്പോൾ ഒന്നും അറിയില്ല, എനിക്ക് മനസ്സിന് സ്വസ്ഥതയില്ല, എൻ്റെ അമ്മയുടെ അരികിലോട്ട് ഞാൻ പോവുകയാണ്, എൻ്റെ അമ്മയോട് ഇനി സമാധാനം, എൻ്റെ അമ്മയുടെ അടുത്ത് പോയാലേ എനിക്ക് സമാധാനം കിട്ടുള്ളൂ, എൻ്റെ വീട് പഞ്ചരത്നമാണ്, ഇനി ഞാൻ പഞ്ചരത്നത്തിൽ ഒതുങ്ങിക്കൂടാനാണ് ഞാൻ വിചാരിക്കുന്നത്, അതിന് എനിക്ക് ദൈവത്തിൻ്റെ ഒരു തണൽ വേണമെന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ഹർഷ പറയണേ, ഈ ഇങ്ങനെ ഇരിക്ക് ഇന്ദ്ര, നീ ഇങ്ങനെ നിൽക്കാതെ എന്ന് പറയണേ കേട്ടോ. ഇതേ സമയം ഇന്ദ്ര, ഇല്ല, ഞാൻ പറയാൻ വന്ന കാര്യം, നീ പറയാൻ വന്ന കാര്യം നിൻ്റെ അമ്മയെ ജയിലിൽ നിന്ന് ഇറക്കണ്ട എന്നാണെങ്കിൽ ഒരിക്കലും അത് ഞാൻ അനുവദിക്കില്ല, നിൻ്റെ അമ്മ ഇറങ്ങണം എന്നാണ് എൻ്റെ ആഗ്രഹം, അങ്ങനെയാണെങ്കിൽ ഞാനും നീയും പിണങ്ങേണ്ടി വരും എന്നുള്ള ആ ഒരു ഇടങ്കോലിട്ട സംസാരം കേട്ടോ. തനിക്ക് മുൻപേ അറിയാം ഇന്ദ്രൻ ഇതാണ് പറയുന്നത്. ഇന്ദ്രൻ്റെ മനസ്സും ശരീരവും ഒക്കെ വായിച്ചെടുത്തവളാണല്ലോ ഹർഷ. അങ്ങനെ ഇന്ദ്രൻ പറയണേ, അയ്യോ, ഞാൻ എൻ്റെ അമ്മയെ ഇറക്കണ്ട എന്നല്ല, എൻ്റെ അമ്മ ചെയ്ത തെറ്റിന് ഞാൻ എൻ്റെ അമ്മക്ക് ശിക്ഷ കൊടുക്കണം, പക്ഷേ എൻ്റെ അമ്മ ജയിലിൽ ചെന്ന് കണ്ടതിന് ശേഷം ഞാൻ എൻ്റെ ബന്ധങ്ങളെപ്പോലും അറിയിച്ചിട്ടില്ല. എന്റെ സഹോദരിയെ പോലും എന്റെ ഭാര്യയെ പോലും അറിയിക്കാതെ ഞാൻ എന്റെ അമ്മയെ ചെന്ന് കണ്ട് അമ്മയെ ഇറക്കാനുള്ള ആ ഒരു പെടാപാട് പെടുമ്പോൾ എന്റെ അമ്മ എന്നോട് പറഞ്ഞത് എന്താണെന്നറിയോ? നീ ഇറക്കുകയാണെങ്കിൽ നിന്റെ ഭാര്യ ആ വീട്ടിലുണ്ടാവാൻ പാടില്ല എന്ന്. അപ്പോൾ ഹർഷ, നിന്റെ സഹായം ഞാൻ തേടിയത്. ഞാൻ എല്ലാ സഹായം ചെയ്തോളാം, പക്ഷെ ഒരിക്കലും ഞാനാണ് എന്റെ അമ്മയെ ഇറക്കിയതെന്ന് വരരുത്. നീയാണ് ഇറക്കിയതെന്ന ആ മട്ടിലായിരിക്കണം ബാക്കിയുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ ഹർഷ വിചാരിച്ചതും അത് തന്നെ. എന്നാൽ ഇന്ദ്രനെ അറിയില്ല ഹർഷയുടെ ഉള്ളിലിരിപ്പ് ഇതാണെന്ന്. പിന്നീട് അമ്പിളിയാണ് കാണിക്കുന്നത്. അമ്പിളി ദൈവത്തിന് മുന്നിൽ കൈകൂപ്പി പൊട്ടിക്കരയണ, ഈശ്വര, ഞാനും എന്റെ മോളും ഇനി എന്റെ ലച്ചുമോൾക്ക് ജീവിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ജീവിക്കുന്നത്. എന്റെ ലച്ചുമോൾ പഠിച്ചത് വലിയൊരു സ്ഥാനത്തെത്തണമെന്നാണ് എന്റെ പ്രാർത്ഥന. അവളെ ഈശ്വരൻ കൈവിടരുത് എന്നൊക്കെ പറയുമ്പോൾ കുഞ്ഞിങ്ങനെ ലച്ചുവിനെ നോക്കുന്നുണ്ട് കേട്ടോ. അമ്പിളി ഇങ്ങനെ പൊട്ടി പൊട്ടിക്കരയാണ്. അപ്പോൾ പറയുന്നുണ്ട്, എന്റെ ലച്ചു നല്ലൊരു സ്ഥാനത്ത് എത്തണം എന്നുള്ളൊരു ആഗ്രഹം മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്റെ പഞ്ചരത്നത്തിലോട്ട് പോവുകയാണ്, എന്തായാലും ഇനി പഞ്ചരത്നത്തിൽ കൂടട്ടെ എന്നൊക്കെ പറയാണ്. അപ്പോൾ ഇപ്പുറം ഹർഷയും ഇന്ദ്രനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇന്ദ്രൻ പറയാണ്, എന്തായാലും നീ ഇറക്കാനുള്ള കാര്യങ്ങൾ ചെയ്യും, ഞാൻ എന്തായാലും അതിന് വേണ്ട കാര്യങ്ങൾ ഞാൻ പുറത്തു നിന്ന് ചെയ്തോളാം. പക്ഷേ ഇറക്കിയത് നീയാണെന്ന് വരുത്തി തീർക്കുന്ന ആ വിധത്തിലായിരിക്കണം. ഇത് എന്റെ അമ്മയോ സഹോദരന്മാരോ അതുപോലെ എന്റെ ഭാര്യയോ ആരും തന്നെ അറിയില്ല, അറിയാൻ പാടില്ല. എന്റെ അമ്മ വെച്ച ആ ഒരു നിബന്ധന എന്താണെന്നറിയോ? അപ്പോൾ ഹർഷ പറയുന്നത് ശരിയാണ്, നിന്റെ അമ്മ നിന്റെ നല്ലതിന് വേണ്ടി അതൊക്കെ വെക്കുന്നത്. കാരണം എന്താണെന്നറിയോ, നിന്റെ അനുപമ നിന്റെ വീട്ടിലോട്ട് വരുമ്പോഴാണല്ലോ നിന്റെ കുടുംബത്തിന്റെ സമാധാനം നഷ്ടപ്പെടുന്നത്. എന്നാൽ നിന്റെ അനുപമയെ അങ്ങ് ഒഴിവാക്കി കഴിഞ്ഞാൽ തീർച്ചയായും പിന്നീട് നിനക്ക് പ്രശ്നം, നിന്റെ അമ്മക്ക് പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ ഒരു തരത്തിൽ നിന്റെ അമ്മ നിനക്ക് നല്ലതല്ലേ ചെയ്തതെന്നൊക്കെ പറയുമ്പോൾ അതിന് പ്രത്യേകിച്ച് ഒരു ഉത്തരം പറയാനില്ല. അങ്ങനെ ഒരു ദേഷ്യഭാവത്തിൽ നിൽക്കണം കേട്ടോ. അപ്പോഴാണ് അമ്പിളി ആ വഴിക്ക് വരുന്നത്. അമ്പിളി വാ മോളെ, നമുക്ക് പോവാ എന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോകുന്ന സമയത്ത് തന്റെ കൺമുന്നിൽ കാണുന്ന കാഴ്ച ഇന്ദ്രനും ഹർഷനും കൂടി സംസാരിക്കും. എന്നാൽ ഹർഷ ഇത് കാണാൻ, ഹർഷ കണ്ടതായി നടിക്കില്ല. ഇതാവശ്യം ഹർഷക്കുണ്ടല്ലോ അമ്പിളി കാണണമെന്നുള്ളത്. അങ്ങനെ അമ്പിളി ഈ നിന്ന് ഇവർ തമ്മിൽ സംസാരിക്കുന്നത് കാണുകയും പിന്നീട് ഹർഷ ഇന്ദ്ര എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻ ഇങ്ങനെ തിരിഞ്ഞു നിൽക്കുന്ന ഇന്ദ്രനെ മുഖത്തോട് മുഖമാക്കുകയാണ് കേട്ടോ. അതുകൂടിയാവുമ്പോൾ തൊട്ടും തലോടിയുള്ള ഈ പ്രവൃത്തിയും കൂടിയാവുമ്പോൾ ഇവിടെ എല്ലാം മതിയായി അമ്പിളിക്ക്. അപ്പം അമ്പിളി പറയാണ്, എന്റെ രഘുവേട്ടൻ എന്നോട് പറഞ്ഞത് ആമിയുമായി ഇനിയൊരു ബന്ധം ഉണ്ടാവില്ല എന്നാണ്. പക്ഷേ എന്റെ രഘുവേട്ടന് ഉണ്ടാവുമോ? ഈ പുരുഷന്മാരൊക്കെ ഇങ്ങനെ തന്നെ ആയിരിക്കും, പെണ്ണിന്റെ കണ്ണ് വെട്ടിച്ച ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതാണ്. എന്റെ അനു ഡിവേഴ്സിന്റെ വക്കിൽ വരെ എത്തിയിട്ട് അവളെ അവിടെ നിന്ന് പിടിച്ചു കൊണ്ടുവന്നവനാണ് ഇന്ദ്ര. ഇപ്പം കണ്ടില്ലേ ഇവളുമായി ബന്ധം വീണ്ടും തുടങ്ങിയിരിക്കുന്നു. ഈശ്വര, ഇതെന്തൊരു വിധി, എന്തൊരു ദുർവിധിയാണ്. എന്റെ കുഞ്ഞ്, എന്റെ അനു പാവമാണ്, അവളിതൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. എന്തായാലും അവളെ ഇതൊക്കെ അറിയിക്കണോ? അല്ല വേണ്ട, അറിയിക്കണ്ട, ഞാനായിട്ട് ഇതൊന്നും അറിയിക്കുന്നില്ല. എന്തായാലും ഇവൻ കാട്ടുന്ന എന്താണെന്ന് നോക്കട്ടെ. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞ അവളുടെ സ്വസ്ഥത കളയണ്ട. ഇനിയിപ്പോൾ അവൾ പഞ്ചരത്നത്തിലോട്ട് പോന്നു കഴിഞ്ഞാൽ അതും പ്രശ്നമാണല്ലേ ഈശ്വര. പഞ്ചരത്നത്തിൽ പോന്നു കഴിഞ്ഞാൽ തീർച്ചയായും ഇവള് അവനെ കൈക്കലാക്കും. ഇനി ഒരു പക്ഷേ ഇന്ദ്രൻ ഇവളോടില്ലെങ്കിലും ഇവള് എന്തായാലും ഇന്ദ്രനിലോട്ട് അടുക്കും. അത് പാടില്ല. അപ്പോൾ ഞാൻ പഞ്ചരത്നത്തിലോട്ട് അവളെ കൊണ്ടാൻ പാടില്ല എന്ന് തന്നോട് തന്നെ ഒരു 1000 വട്ടം ചോദ്യം ചോദിക്കുമ്പോൾ ഹർഷ അങ്ങനെ കൈ പിടിച്ച് പതിയെ അങ്ങനെ മുകളിലോട്ട് കയറി പോവാണ് കേട്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞതുപോലെ ചെയ്തോളാം എന്ന് പറഞ്ഞ് അവർ വണ്ടിയിലോട്ട് കയറി പോകുന്ന ആ ഒരു രംഗാണ്. ഇതേ സമയം ഇനി ഇതെങ്ങനെ വിട്ടാൽ ശരിയാവില്ല. എന്തായാലും അനുപമയോട് പറയേണ്ട, ഒരു ഓട്ടോ വിളിച്ചിട്ട് നേരെ ഹർഷയുടെ വീട്ടിലോട്ട് പോകാന്നുള്ള തീരുമാനം എടുക്കുകയാണ്. ഇപ്പം തന്നെ അവൾക്ക് രണ്ട് പൊട്ടിക്കാന്നുള്ള ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് വേണ്ട, ഇനി അതൊരു വേറെ പ്രശ്നമാകുമെന്ന് കരുതിയിട്ട് നേരെ ഹർഷയുടെ വീട്ടിലോട്ട് പോകണം കേട്ടോ. അങ്ങനെ ബെല്ലടിക്കണം. അപ്പോൾ കുഞ്ഞമ്മയാണ് ഇറങ്ങി വരുന്നത്. ആ കുഞ്ഞമ്മയെ, അല്ല ഇതിപ്പോൾ ആരെ, അമ്പിളിയോ? അമ്പിളിയോ? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നത് കുഞ്ഞമ്മേ. അത് പിന്നെ ആര് വന്നാലും നീ വന്നു എന്ന് പറയുമ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. എന്താ കുഞ്ഞമ്മേ വിശേഷങ്ങൾ? കുഴപ്പമൊന്നുമില്ല കുഞ്ഞിനോ എല്ലാവർക്കും സുഖമല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ എല്ലാവർക്കും സുഖമാണ്. രവി സാറുണ്ടോ ഇവിടെ? ഇല്ല, രവി ഇല്ല എന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം എന്താ മോള് വന്നിരിക്കുന്നത്? ഹർഷയെ ഒന്ന് കാണണം. അവളെ ഇന്ന് ഇന്ദ്രനും ഹർഷയുമായി അമ്പലത്തിൽ വെച്ച്. എന്താ മോളെ നീ പറയുന്നത്? ഇന്ദ്രനെ ഹർഷയും അമ്പലത്തിൽ വെച്ച് അവർ വീണ്ടും കൂട്ടുകെട്ട് തുടങ്ങി. എന്റെ അനിയത്തി ഇനിയും അവൻ കരയാൻ പാടില്ല. അപ്പം അത് ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഞാൻ അവളുടെ മുഖത്ത് നോക്കി നാളെ ചോദിക്കാനാണ് വന്നിരിക്കുന്നത്. രവി ഉണ്ട് ഇവിടെ, വിളിക്കെന്ന് പറയുമ്പോൾ രണ്ടുപേരും ഇവിടെ ഇല്ല. ഒരുപക്ഷെ ഹർഷ ഇപ്പോൾ വരുമായിരിക്കും, അതുകൊണ്ട് നീ അവളെ കണ്ടിട്ട് പോയിക്കോ എന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം എനിക്കവളെ കാണണം, ഓട്ടോക്കാരെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അവൾ ഇനി വീണ്ടും ഇന്ദ്രനെ കൂട്ടുകെട്ടിയൊന്നും ശരിയല്ല എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ ഒരു പക്ഷേ നീ വിചാരിക്കുന്നത് പോലെയല്ല. കാരണം അപ്പോൾ അമ്പിളി ഇങ്ങനെ സംസാരിക്കുന്നുണ്ടോ, ഈ ആണുങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാണ്, ആണുങ്ങൾക്കൊക്കെ കാര്യം നേടുന്നവരെ ഭാര്യയെ വേണ്ടുള്ളൂ, അങ്ങനെയുള്ള ഒരു അർത്ഥത്തിൽ വെച്ച് സംസാരിക്കുമ്പോൾ കുഞ്ഞമ്മ പറയണേ ഇനി ഏതർത്ഥത്തിലാണ് ഈ സംസാരിക്കുന്നത് എനിക്കറിയില്ല. പക്ഷെ ഞാനൊരു കാര്യം പറയാം നിന്നോട്. കാരണം ഇന്ദ്രൻ എന്ന് പറയുന്നത് ആർക്കും ഇനി മാറ്റിയെടുക്കാൻ പറ്റില്ല. ഇന്ദ്രൻ അനുപമ എന്ന് മാത്രമേ ഇന്ദ്രന്റെ മനസ്സിൽ. അപ്പോൾ ഹർഷ എത്ര കിടന്ന് തുള്ളിയിട്ടും കാര്യമില്ല. ഇന്ദ്രൻ ചിലപ്പോൾ ഈ പറയുന്ന ഹർഷയെ കാണാൻ ഒരുങ്ങിയിട്ടുണ്ടാവുക. ഹർഷ സുശീലയെ ഇറക്കുന്നുണ്ടെന്നുള്ള കഥകളൊക്കെ കേട്ടിരുന്നു. അപ്പോൾ അതിനെ ചൊല്ലിയുള്ള ആ സംസാരം പറയാനായിരിക്കും ഒരുപക്ഷെ ഹർഷയുടെ അടുത്തോട്ട് ഇന്ദ്രൻ വന്നിട്ട് അതിന് അമ്പലത്തിലോട്ട് പോകണം. ഒരുപക്ഷെ അങ്ങനെ ആയിരിക്കാം. എന്തായാലും നീ എടുത്ത് ചാടി ഓരോന്നും ചെയ്യേണ്ടത്, അനുപമയെ അറിയിക്കേണ്ടത്. ഞാൻ ഹർഷയുടെ ഉള്ളിലിരിപ്പൊന്ന് അറിയട്ടെ. ഉള്ളിലിരിപ്പ് അറിഞ്ഞതിന് ശേഷം നമുക്ക് വേണ്ട നടപടികൾ നോക്കാം എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു എപ്പിസോഡാണ് ഇപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ.